ചേർത്തല താലൂക്ക് ബാങ്ക് എംപ്ലോയീസ് നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു.
നമുക്ക് ഈ ആഘോഷം വളരെ നല്ല രീതിയിൽ ഇനിയും നടത്തണം. കൂടുതലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പം തന്നെ നമ്മുടെ സമയം, നമ്മൾ 10:30-യാണ് പറഞ്ഞിരുന്നത്, 11:30-ആയി. നമ്മൾ സ്വല്പം അമാന്തമുണ്ട്. 12:30 ആകുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ഹാള് നിറയും എന്നുള്ള പ്രതീക്ഷയിലാണ്.
ചേർത്തല താലൂക്ക് ബാങ്ക് എംപ്ലോയീസ് നേതൃത്വത്തിൽ ബെസ്റ്റ് പൊന്നോണം എന്ന പേരിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ചേർത്തല മുനിസിപ്പൽ കൗൺസിലർ എ അജി ഉദ്ഘാടനം ചെയ്തു. Bank employees president Pradeep Kumar PS., vice president Maniyappan C, secretary Rajesh Ramendran, joint secretary P G Pavithran, ഖജാൻജി P Raghukumar എന്നിവർ നേതൃത്വം നൽകി. ഓണപ്പൂക്കള മത്സരം, കലാകായിക മത്സരങ്ങൾ, തിരുവാതിരകളി, സിനിമാറ്റിക് ഡാൻസ് മത്സരം, ഓണസദ്യ എന്നിവ ഇതിന്റെ ഭാഗമായി നടന്നു.
വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം വിഭവം തേ ഹൃദമായി വ്രീളയിതിന്നില്ലഞ്ഞു വേളയിതല്ല.
വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം വിഭവം തേ ഹൃദമായി വ്രീളയിതിന്നില്ലഞ്ഞു വേളയിതല്ല. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം.
വികൃത ഹൃദയെ ഞങ്ങൾ വികിരങ്ങളല്ല, വെറുതെ ഞങ്ങളെ കൊൽവാൻ തവസരമില്ല.
വികൃത ഹൃദയ ഞങ്ങൾ വികിരങ്ങളല്ല, വെറുതെ ഞങ്ങളെ കൊൽവാൻ തവസരമില്ല.
വിരവിൽ നിന്നെ ചതിച്ച വിരുതുള്ള ഞങ്ങളെല്ലാം വിപുല മഹിമ തേടും ചൂതുകൾ ചൊല്ലാം.
വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം വിഭവം തേ ഹൃദമായി വേളയിതിന്നില്ലഞ്ഞു വേളയിതല്ല. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം.